ദയവായി പ്രവർത്തകർ സംയമനം പാലിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ
യുഡിഎഫ് ഇരിട്ടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. വോട്ടർ പട്ടികയിലെ കൃത്രിമവും ഗുരുതരമായ ക്രമക്കേടുകളും തിരുത്തുക, വോട്ടർമാരുടെ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കാനുള്ള ഉദ്യോഗസ്ഥ സിപിഎം ഗൂഢാലോചന അവസാനിപ്പിക്കുക, സുതാര്യവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന മാർച്ച് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. മുഹമ്മദ് അധ്യക്ഷനായി. ചന്ദ്രൻ തില്ലങ്കേരി, മജീദ് പേരാവൂർ, ഇബ്രാഹിം മുണ്ടേരി, പി കെ ജനാർദ്ദനൻ, പി എ നസീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിഭജനത്തിനെതിരായും തത്വദീക്ഷയില്ലാത്ത വിധത്തിൽ വോട്ടർമാരെ ചിതറിത്തെറിപ്പിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള വോട്ടർ പട്ടികയിലെ തെറ്റായിട്ടുള്ള നിലപാടുകൾക്കെതിരായും കേരളത്തിലുടനീളം അലയടിച്ചു വരുന്ന വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് യുഡിഎഫിന്റെ പ്രവർത്തകന്മാർ ഈ മുനിസിപ്പൽ ഓഫീസിലേക്ക് ഇത്തരമൊരു മാർച്ച് നടത്തിയിട്ടുള്ളത്. മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ നേതാക്കളെയും പ്രവർത്തകരെയും യുഡിഎഫിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള തികഞ്ഞ ദുരുദ്ദേശത്തോടു കൂടിയാണ് മുമ്പൊരിക്കലും നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ, തത്വദീക്ഷയില്ലാത്ത വിധത്തിൽ.
പാലിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ചാണ് ഇരിട്ടി നഗരസഭാ ഓഫീസിൽ മുഴുവൻ പ്രവർത്തകരും
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.